നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് പറഞ്ഞ് എങ്ങനെ പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്നറിയില്ല. This is insane. Messi യുടെ 38 വയസ്സിലെ ഈ ഫോം ഉണ്ടല്ലോ, എതിരാളികളെ ചുട്ട് ചാമ്പലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 മത്സരങ്ങൾ MLS-ലും ലീഗ്സ് കപ്പിലുമായിട്ട് അദ്ദേഹം കളിച്ചപ്പോൾ ആ 10 കളികളിൽ നിന്ന് 23 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് വന്നിരിക്കുന്നത്. യെസ്, 10 കളികളിൽ നിന്ന് 15 ഗോളുകളും 8 അസിസ്റ്റുകളും പിറന്നിരിക്കുന്നു. എതിരാളികൾ ഭയക്കാതെ എങ്ങനെ പോകാൻ നോക്കുക അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 10 കളികളിലെ പെർഫോമൻസ്. ഇത് MLS തന്നെ ഈ ഒരു കണക്ക് കണ്ട് ഞെട്ടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. മോൺട്രിയലിനെതിരെ ഇരട്ട ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ വക. കൊളംബസിനെതിരെ ഇരട്ട ഗോളുകളും ഇരട്ട അസിസ്റ്റുമായിരുന്നു. മോൺട്രിയലിനെതിരെ ഇരട്ട ഗോളും ഒരു അസിസ്റ്റും വീണ്ടും വന്നു. ന്യൂ ഇംഗ്ലണ്ടിനെതിരെ ഇരട്ട ഗോളുകൾ, നാഷ്വിൽ FC-ക്കെതിരെ ഇരട്ട ഗോളുകൾ, സിൻസിനാറ്റിക്കെതിരെ ഗോളോ അസിസ്റ്റോ ഉണ്ടായിരുന്നില്ല. അതുമാത്രമാണ് ഈ 10 കളികളിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ കടന്നുപോയ മത്സരം. ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെ ഇരട്ട ഗോളും അസിസ്റ്റും, അറ്റ്ലസിനെതിരെ ഇരട്ട ഗോളുകൾ, LA ഗാലക്സിക്കെതിരെ ഒരു ഗോളും അസിസ്റ്റും വന്നു. ഓർലാൻഡോ സിറ്റിക്കെതിരെ ഇതാ ഇരട്ട ഗോളുകൾ. കൃത്യമായി പറഞ്ഞ അദ്ദേഹം 15 ഗോളുകളും 8 അസിസ്റ്റുകളുമാണ് ഇക്കഴിഞ്ഞ 10 മത്സരങ്ങളിൽ നിന്ന് നേടിയിരിക്കുന്നത്. 38-ാം വയസ്സിലെ ഈ ഒരു റണ്ണിനെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കും? ഒറ്റ ഒറ്റ വാചകമേ പറയാനുള്ളൂ, this is insane. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.